ഞാൻ ഇന്നലെ രണ്ടല്ല, രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകളിലൊന്നായിരുന്നു ഈ ടു ഗ്രേറ്റ് വാരിയേഴ്സ്, രണ്ട് മഹാരഥന്മാർ, പക്ഷെ അവരിവിടെ വന്നു ചേർന്ന സമയം തെറ്റായി പോയി, ഈ ടീം ഇവരെ അർഹിച്ചിരുന്നില്ല എന്ന്. ഏകദേശം ഇത് തന്നെയാണ് നമ്മളുടെ പരിശീലക സ്ഥാനത്തു നിന്നും പുറത്താക്കപ്പെട്ട മിഖായൽ സ്റ്റെഹറയ്ക്കും പറയാനുള്ളത്. പുള്ളി ഈ നോഹ സദോയെക്കുറിച്ചും ഹെസിസ് ജിമിനസിനെയും കുറിച്ച് പറയുന്ന വാക്കുകൾ കേട്ടോ. "Then it doesn't help that you have a Spaniard and a Moroccan who score a lot of points going forward." പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനെ കുറിച്ചും ടീമിലെ ഘടനയെക്കുറിച്ചും താരങ്ങളുടെ അവൈലബിലിറ്റിയെക്കുറിച്ചും എല്ലാം ഇന്ന് സ്പോർട്സ് ബൈൻഡ് എന്ന് പറയുന്ന ഒരു സ്പാനിഷ് മാധ്യമത്തിന് നൽകിയ, സോറി, സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തെറ്റായ സമീപനങ്ങൾ, അതായത് മാനേജ്മെന്റിന്റെ സമീപനങ്ങളെക്കുറിച്ചും ആരാധകരുടെ പിന്തുണയെക്കുറിച്ചും സപ്പോർട്ടിനെ കുറിച്ചും എല്ലാം വിശദമായിട്ട് സംസാരിച്ചു. അതിനകത്ത് പ്രത്യേകമായിട്ടും ഈ രണ്ട് പേരുടെ കാര്യങ്ങൾ കൂടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. "Then it doesn't help that you have a Spaniard and a Moroccan who score a lot of points going forward." നിങ്ങൾക്ക് ടീമിൽ ഒരു സ്പാനിയാർഡോ ഒരു മൊറോക്കനോ, കൂടുതൽ ഗോളുകൾ അടിച്ചു കൂട്ടുന്ന ഒരു സ്പാനിയാർഡും ഒരു മൊറോക്കനും ഉള്ളത് കൊണ്ട് കാര്യമായിട്ട് നേട്ടങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. പുള്ളി സ്പാനിയാർഡെന്ന് ഉദ്ദേശിച്ചത് ഹെസൂസ് ജിമിനസ് എന്ന സ്പാനിഷ് താരത്തിനെയാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു സ്പാനിഷ് താരം ജിമിനസ് ആണ്. പിന്നെ ഒരേ ഒരു മൊറോക്കൻ താരം നോഹ സദോയാണ്. അപ്പൊ ഈ രണ്ട് താരങ്ങളെ തന്നെയാണ് നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ ഉദ്ദേശിച്ചത്. ഈ രണ്ട് താരങ്ങളും മികച്ചവരാണ്, അവരൊരുപാട് ഗോളുകൾ അടിക്കുന്നുണ്ട്. പക്ഷേ ഈ അംഗഭംഗം വന്ന, ഈ വൈകല്യം സംഭവിച്ച മനസ്സുള്ള മാനേജ്മെന്റ് ഒരുക്കി കൊടുത്ത സ്ക്വാഡുമായിട്ട് ഈ രണ്ട് താരങ്ങളുടെ ഗോൾ മികവിനെ ആശ്രയിച്ച് മാത്രം ഒരുപാട് മുന്നിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പം നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ള ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് ഇങ്ങേരുടെ വാക്ക്.